Hi, welcome to kitchen and drive. ഇന്ന് ഞാനൊരു ബീഫ് കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ പിന്നെ അതിന് വേണ്ടി നമുക്ക് കുറച്ച് മസാലകളൊന്ന് ചൂടാക്കണം. ആദ്യം ഞാനിടുന്നത് ഒരു ഒന്നര സ്പൂണ്, ഈ സ്പൂണിന് കണക്കാക്കിയിട്ടാണ് അതിന് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടിയാണ് അധികം ഇടുന്നത്. ഞാൻ മുളക് പൊടി കാശ്മീരി ചില്ലിയാണ്, അപ്പോൾ അത് എരിവ് പാകമായിരിക്കും. അപ്പോൾ അതിന് പകരം നമ്മൾ കുരുമുളക് പൊടി നല്ലോണം ഉപയോഗിക്കുന്നുണ്ട്. അത് നമ്മളൊന്ന് ചൂടായ പാനിലേക്കാണ് നമ്മളിട്ടത്. അതൊന്ന് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇനി നമ്മളതിലേക്ക് ഇടുന്നത് കുറച്ച് പെരുംജീരകമാണ്. ഒരു മുക്കാൽ ടീസ്പൂണോളം പെരുംജീരകം ഇടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെല്ലാം ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം അതൊന്ന് ഒന്ന് ചൂടാക്കിയെടുക്കുക. ലോ ഫ്ലെയിമിൽ വേണം ചൂടാക്കിയെടുക്കാൻ. അത് കരിയാതെ നോക്കണം. കരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ഗുണങ്ങളും പോവും. അപ്പോൾ നല്ലോണം ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് തന്നെ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊരു പ്രത്യേക മണമാണ്. ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. ബീഫ് ഒരു അര കിലോ ബീഫുണ്ട്. നല്ല നെയ്യുള്ള ബീഫാണ്. കഴുകി നല്ലോണം ഉപ്പൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കിയതാണ്. അതിലേക്ക് നമ്മൾ ആദ്യം പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി നമ്മൾ വറുത്തപ്പോൾ കുറച്ചിട്ടിട്ടുണ്ട്, കുറച്ച് ഇതിലിട്ട് കൊടുക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ച പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഇടുന്നത് ഒരു കഷ്ണം സവാളയും ഒരു കഷ്ണം തക്കാളിയും രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഞാനിത് കുറച്ച് ഇപ്പോൾ കുറച്ച് ഇടുന്നുള്ളൂ. എന്താ വെച്ചാൽ നമ്മൾ ഒന്ന് കുറച്ച് സവാള നമ്മൾ വഴറ്റി നമ്മൾ അവസാനം ഇത് വെന്തതിന് ശേഷം ചെയ്യുന്നുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി പച്ച കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം നമ്മളിതൊന്ന് കുഴച്ചെടുക്കുക. നമ്മളത് കുഴക്കണ സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇത്രയും കയ്യിൽ നമ്മൾ അങ്ങനെ ആക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. ഇപ്പം ഈ കുഴയ്ക്കുമ്പോൾ തന്നെ എന്തൊരു നല്ല മണമല്ലേ.
നല്ല സ്മെല്ലുണ്ട്.
ആ കറിവേപ്പില നമ്മൾ ആ പൊടിയിലിടുമ്പോൾ ഒരു പ്രത്യേക മണമാണ് കേട്ടോ. ഇങ്ങനെ ഈ മസാലകൾ ഇങ്ങനെ ഒന്ന് ചൂടാക്കി ഒന്ന് ചൂടാക്കിയാൽ മതി. നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്.
ഇനി നമ്മളതിലേക്ക് കുറച്ച്, ഞാനിതിൽ വഴറ്റാൻ വേണ്ടി ചതച്ച് വെച്ചതാണ്. അതിൽ നിന്ന് നമ്മൾ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കുറച്ച് ചെറിയ ഉള്ളി ചതച്ചതും. ഇതിൽ ചെറിയ ഉള്ളിയാണ് അധികം നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ കുറച്ച് ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മൾ വേവിക്കുമ്പോൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്നും കൂടി ഇതേപോലെ കുഴച്ചെടുക്കാം. കുറച്ച് ഇതിൽ നമ്മൾ വേവുമ്പോൾ വെള്ളം വരും. അപ്പോൾ എന്നാലും നമ്മളൊരു കുറച്ച് വെള്ളം കൂടി നമ്മളിത് ചേർത്തിട്ട് കുഴച്ചെടുക്കാം. ഇനി നമ്മളിത് മൂടി വെച്ചിട്ട് നല്ലോണം അതൊന്ന് വേവിച്ചെടുക്കാം. ബീഫ് നമുക്കൊന്ന് വരട്ടിയെടുക്കാം. ദേ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ എടുക്കണത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അത് ഉള്ളിയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഒന്ന് ഉള്ളി നല്ലോണം ഒന്ന് മൂക്കണം കേട്ടോ. ഇനി അതിന് ശേഷം നമ്മൾ രണ്ട് സവാള സ്ലൈസാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് ഒരു തക്കാളി സ്ലൈസായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ആ തക്കാളി ഒന്ന് വാടിയിട്ട് നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. നന്നായി വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച ബീഫ് കണ്ട അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് വേണമെങ്കിൽ ഇത് നന്നായി ഡ്രൈ ആക്കി എടുക്കാം. നമ്മളിത് കുറച്ചൊരു ഒരു ഗ്രേവി, ലേശം സെമി ഗ്രേവി ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് കുറച്ചും കൂടി ഒന്ന് നല്ലോണം ഒരു അഞ്ച് പത്ത് മിനിറ്റും കൂടി നിങ്ങൾക്ക് ഇതേപോലെ ഇങ്ങനെ നന്നായി അടുപ്പത്ത് തന്നെ വെച്ച് ഇങ്ങനെ വഴറ്റി വഴറ്റി എടുക്കാം. അങ്ങനെ ബീഫ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അവസാനം കുറച്ച് ഒരു ലേശം ഒരു അര ടീസ്പൂൺ എരിവുണ്ട് അത്യാവശ്യത്തിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അവസാനം ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് അവസാനം നല്ലോണം നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. സെമി ഗ്രേവി ആയിട്ടുള്ള ബീഫ് കറി എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അത് നമുക്ക് ചോറിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ബീഫ് കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്.
ഇങ്ങനെ എല്ലാവരും ഇതേപോലെ ഒന്ന് ബീഫ് കറി ഉണ്ടാക്കി നോക്കൂ. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.